നമ്മുടെ യൂറിക് ആസിഡിൻ്റെ സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വ്യക്തിക്ക് യൂറിക് ആസിഡിൻ്റെ അടയാളങ്ങൾ വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ അവരാദ്യം ചെയ്യണ പരിപാടി ഈ പറഞ്ഞ ചില ഫുഡ് ഐറ്റംസ് മാത്രം കംപ്ലീറ്റ് അങ്ങോട്ട് ഒഴിവാക്കും. എന്നിട്ട് പറയും, ഡോക്ടർ യൂറിക് ആസിഡ് മാറിയില്ലല്ലോ ഡോക്ടർ, ഞാൻ എല്ലാ ഫുഡ് ഐറ്റംസ് ഇപ്പോൾ ഷെൽ ഫുഡ് ആയാലും ഇപ്പം ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള റെഡ് മീറ്റ്സ് ആയാലും ഞാൻ ഒഴിവാക്കിയിരുന്നു ഡോക്ടർ, എന്നിട്ടും എനിക്ക് യൂറിക് ആസിഡ് മാറിയില്ല എന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് യൂറിക് ആസിഡിൻ്റെ കാരണം? കാരണം ഫുഡ് മാത്രമാണോ? അതെന്താണ് നമുക്കിന്ന് വിശദമായിട്ട് പരിശോധിക്കാം. ഞാൻ ഡോക്ടർ SYED MUHSIN. അപ്പോൾ യൂറിക് ആസിഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ ഫുഡ് മാത്രമല്ല, കാരണം ബോഡിയിൽ വേസ്റ്റ് മെറ്റബോളിസം, അതായത് മെറ്റബോളിക് വേസ്റ്റ് ആയിട്ടാണ് യൂറിക് ആസിഡ് വരുന്നത്, പ്യൂരിൻ മെറ്റബോളിക് ഇതിൻ്റെ. അപ്പോൾ അത് അത് യഥാർത്ഥത്തിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ബോഡിയുടെ തന്നെ മെറ്റബോളിക് ആക്ടിവിറ്റീസും ഉണ്ട്, അതുപോലെ തന്നെ ഫുഡിൻ്റെതും. ഈ രണ്ട് കാരണങ്ങളാണ് ബോഡിയിൽ പ്യൂരിൻ മെറ്റബോളിക് റിയാക്ടിവിറ്റി ആയിട്ടുള്ള യൂറിക് ആസിഡ് ഫോം ചെയ്യുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ലിവറാണ്. നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡിനേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഫുഡിനേക്കാൾ ഏറ്റവും അപകടകരമായിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ്. കാരണം അത് ഇന്ന് വ്യാപകമായിക്കൊണ്ട് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്താണ്? നമുക്ക് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ നമ്മുടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിലുള്ള ബേക്കറി ഐറ്റംസിലുള്ള ഈ പാസ്ട്രീസ് ആയാലും കേക്കുകളായാലും എല്ലാ പിന്നെ ഐറ്റംസിലുള്ള ഏറ്റവും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറായി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട സാധനം എന്താണ്? ഷുഗറിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്. ഇത് ബാക്കിയുള്ള ഷുഗർ പോലെയല്ല. ബാക്കിയുള്ള ഷുഗറൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് ബേക്കറിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന, പിന്നെ കുറച്ചും കൂടിയും ഐസ്ക്രീമായാലും എല്ലാത്തിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത് കുറച്ചും കൂടി പിന്നെ കൂടുതൽ ഡേഞ്ചറാവാനുള്ള കാരണം, അല്ലെങ്കിൽ ഈ യൂറിക് ആസിഡ് വരുത്താനുള്ള കാരണം, ബാക്കിയുള്ള നോർമൽ ഷുഗർ, നമ്മൾ നോർമൽ ഷുഗർ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അബ്സോർപ്ഷൻ, അതിൻ്റെ ഡൈജഷനും അതിൻ്റെ മെറ്റബോളിക് ആക്ടിവിറ്റീസും നടക്കുക സ്റ്റൊമക്കിലൂടെയും അതുപോലെ ഇൻഡസ്ട്രിയിലുമാണ്. ഇൻഡസ്ട്രിയൽ അബ്സോർപ്ഷൻ നടക്കും, ഇൻഡസ്ട്രിയൽ വാൾ വെച്ചിട്ട് അത് നേരെ അത് ബ്ലഡിലേക്ക് പോവുകയാണ് ചെയ്യുക. പക്ഷേ നമ്മൾ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ് കഴിക്കുന്നതെങ്കിൽ അവിടെ എന്താ സംഭവിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരിട്ട് ലിവറാണത് ആക്ടിവേറ്റ് ചെയ്യേണ്ടത്, ലിവറാണ് അത് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നോക്കേണ്ടത്. ലിവർ വരുമ്പോൾ എന്ത് ചെയ്യും? നോർമലി ലിവറിന് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, ഇതിന് കൂടെ ഇത് വരുമ്പോൾ എന്ത് ചെയ്യും? ഇത് ഡയറക്റ്റായിട്ട് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ത് ചെയ്യും? പിന്നീട് ബോഡി അത് കൺ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുക ട്രൈഗ്ലിസറൈഡായിട്ടാണ്. ചില പേഷ്യൻ്റ് ട്രൈഗ്ലിസറൈഡ് എടുത്തു കൊടുത്ത് എന്ത് ചെയ്യും? അത് ഹൈ ആയിരിക്കും. ബാക്കിയുള്ള കൊളസ്ട്രോളൊക്കെ നോർമലായിരിക്കും. ലിപ്പിഡ് പ്രൊഫൈൽ നമ്മൾ ചെയ്യുമ്പോൾ അവരോട് പറയും, നിങ്ങൾ ടോട്ടൽ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യണം, ടോട്ടൽ കൊളസ്ട്രോൾ എടുത്തിട്ട് മാത്രം കാര്യമില്ല എന്നാണ്. ടോട്ടൽ കൊളസ്ട്രോൾ നോർമലായിരിക്കും, പക്ഷേ ലിപ്പിഡ് പ്രൊഫൈൽ എടുക്കുന്ന സമയത്താണ്, ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ വ്യത്യസ്ത തരങ്ങളായിട്ടുള്ള കൊളസ്ട്രോൾ എടുക്കുന്ന സമയത്താണ് നമുക്ക് എന്ത് മനസ്സിലാവണത്? ഇവിടെ ട്രൈഗ്ലിസറൈഡ് ഹൈ ആണ്. ഈ ട്രൈഗ്ലിസറൈഡ് ഹൈ ആവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ്? ഈ പറഞ്ഞ ഫ്രക്ടോസ് ഈ ഫ്രക്ടോസ് എന്ത് ചെയ്യാണ്? ബോഡി നേരെ ലിവർ അത് കൺവേർട്ട് ചെയ്തിട്ട് ട്രൈഗ്ലിസറൈഡായിട്ട് മാറ്റിയിട്ടാണ് അത് ബോഡിയിൽ സ്റ്റോർ ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പം നമ്മൾ ബാക്കിയുള്ള മീറ്റ്സുകളും റെഡ് മീറ്റ്സുകളും ഷെൽ ഫുഡുകളൊക്കെ ഒഴിവാക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ വളരെ ഗുരുതരമായ സാധനമാണ് ഫ്രക്ടോസ് കൺസെൻറ്റ് കൂടുതലായിട്ട് കണ്ടന്റുള്ള ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടോ അല്ലെങ്കിൽ ബേക്കറിയിൽ ഉപയോഗിക്കുന്ന സാധനം. അത് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യും, നേരത്തെ പറഞ്ഞതുപോലെ ലിവറിന് ചുറ്റും കൊഴുപ്പ് വരികയും ഫാറ്റി ലിവറിന് കാരണമാവുകയും ചെയ്യും. ഇതാണ് യൂറിക് ആസിഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇത് ക്ലിയർ ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ ബാക്കിയുള്ള ഒഴിവാക്കി മെഡിസിൻ കഴിയുകയും ആ ടെമ്പററി റിലീസ് മാത്രമേ വരുള്ളൂ. കാരണം എന്താണ്, മെഡിസിൻ്റെ ആ ഒരു എഫക്റ്റ് മാറുമ്പോൾ വീണ്ടും അതേ ബുദ്ധിമുട്ട് വരും. അതേസമയത്ത് ഈ മെറ്റബോളിക് ലിവറിൻ്റെ ഹെൽത്ത് നമ്മൾ കൂട്ടുകയാണ് യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടിൽ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്, നമ്മൾ ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ വരുത്തണം. നേരത്തെ പറഞ്ഞതുപോലെ ഹൈ ഫ്രക്ടോസ് കണ്ടന്റ് ആയിട്ടുള്ള ബേക്കറി ഐറ്റംസ് ഈ ബുദ്ധിമുട്ട്, യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് വന്ന ആൾക്കാർ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. പരമാവധി പറ്റാത്ത എന്ത് സിറ്റുവേഷനിൽ അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറയ്ക്കുക. ഇപ്പോൾ ഫങ്ഷൻസ് എന്തൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വളരെ ചെറിയൊരു സൈസ് മാത്രം കൺസ്യൂം ചെയ്യുക. രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്താണ്, നമ്മൾ നോർമലി ഡൈജസ്റ്റ് ചെയ്യുമ്പോൾ കൃത്യമായ സമയത്ത് ഡൈജസ്റ്റ് ചെയ്യുക. കൃത്യമായ സമയത്ത് ഡൈജസ്റ്റ് ചെയ്യാൻ എളുപ്പമുള്ള, ഇപ്പോൾ യൂറിക് ആസിഡിന് ബുദ്ധിമുട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഭക്ഷണം ലൈറ്റായിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്ന ഏറ്റവും എളുപ്പം സഹായകരമെന്ന ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറച്ച് കാലത്തേക്ക് ഒഴിവാക്കുക. കാരണം എന്താണ്, ലിവറിന് ഓവർ സ്ട്രെയിൻ വരുത്താതെ ലിവറിനെ നോർമൽ ലൈഫിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമുക്ക് എന്താണ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ കരുതുന്നത്, ഭക്ഷണത്തിലൊരു ക്രമീകരണങ്ങൾ ഉൾപ്പെടുത്തുക. കൃത്യസമയത്ത് മാത്രം ഭക്ഷണം കഴിക്കുന്ന രൂപം ഉണ്ടാക്കുക. ആ സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് കൃത്യമായ സമയത്ത് ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും. മറ്റ് ഇറഗുലറായിട്ട് വ്യത്യസ്ത സമയത്ത് ഫുഡ് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിക്കുക, ഈ പറഞ്ഞ ആസിഡ് വീക്കായും ഇംപ്രോപ്പർ ഡൈജഷൻ അവിടെ നടക്കുകയും ചെയ്യും. കൃത്യസമയത്ത് കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും, അതുപോലെ സ്മൂത്ത് ആയിക്കൊണ്ട് ഡൈജഷൻ വളരെ ഹെൽപ്ഫുൾ ആവുകയും ചെയ്യും. രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്വാണ്ടിറ്റി, ഫുഡിൻ്റെ ക്വാണ്ടിറ്റി പരമാവധി കുറയ്ക്കാൻ നോക്കുക. പണ്ട് കഴിക്കുന്നതിനേക്കാളും നമുക്ക് ആവശ്യമുള്ള കലോറി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ക്വാണ്ടിറ്റി കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമത്തെ ഒരു കാരണം, യൂറിക് ആസിഡ് ബോഡിയിൽ ഫോം ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ വേസ്റ്റ് മെറ്റീരിയലായിട്ടാണ് ബോഡിയിൽ യൂറിക് ആസിഡ് വരുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇതുവരെ ഇല്ലാതെ പെട്ടെന്നൊരു കാലത്ത് വന്നത്? ഇതിൻ്റെ ഏറ്റവും മെക്കാനിസം ഇതിൽ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. കാരണം എന്താണ്, ബോഡിയിൽ യൂറിൻ്റെ നോർമൽ സെൽസിൻ്റെ ഡെഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സെല്ലിൻ്റെ ആവശ്യകത ഒരു സെല്ല് ചത്ത് കഴിഞ്ഞാൽ അതിൻ്റെ നോർമൽ മെക്കാനിസത്തിൻ്റെ ഭാഗമായിട്ട് പ്യൂരിൻ ഫോം ചെയ്യുന്നതാണ്. പക്ഷേ ഇതുവരെ നമുക്ക് എന്തുകൊണ്ടാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരുന്നത്? കാരണം ഇതുവരെ അതിൻ്റെ ആക്ടിവിറ്റീസ് നോർമലായിരുന്നു, ബാക്കിയുള്ള നമ്മളെ ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. ഈ യൂറിക് ആസിഡ് ഉള്ളതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കണ്ടുവരുന്ന പേഷ്യൻസ് ഈ എൻ ആർ ഐസ് ആണ്, പുറത്തുള്ള പേഷ്യൻസ് ആണ്, ഗൾഫിലെ പേഷ്യൻസ് ആണ് കൂടുതലായിട്ട് ചോദിക്കാറുള്ളത്, ഡോക്ടറെ ഇങ്ങനെ പ്രശ്നമുണ്ട്, ഡോക്ടറെ ഓൺലൈൻ കൺസൾട്ടിങ് ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് കൂടുതലായിട്ട് ആവശ്യപ്പെടാറുള്ളത് പ്രവാസികളാണ്.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ നാട്ടിൽ I T ഫീൽഡിലുള്ളവർ, കാരണം ഉറക്ക ഡിസ്റ്റർബൻസ്, നമ്മുടെ ഉറക്കം തെറ്റുന്നത് ലിവറിൻ്റെ ആരോഗ്യത്തെ അത് ഗുരുതരമായിട്ട് ബാധിക്കുന്നുണ്ട്. കാരണം ലിവറിൻ്റെ വീക്ക്നെസ് കൊണ്ടാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. നമ്മൾ ലിവറിനെ സപ്പോർട്ടീവായിട്ട് മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറുകയാണ്. അല്ലെങ്കിൽ ഡയറ്റ് നമ്മൾ പറയുകയും അതുപോലെ ലിവറിനെ സപ്പോർട്ടീവായിട്ടുള്ള ഡയറ്റും ഫിസിക്കൽ ആക്ടിവിറ്റി ലിവറിനെ സപ്പോർട്ടീവായിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം എന്താണ്? മിനിമം നമ്മുടെ ബോഡി വെയിറ്റ് ഇപ്പോൾ ഉള്ളതിനേക്കാളും ഈ യൂറിക് ആസിഡും മറ്റ് ബുദ്ധിമുട്ടുകളും ഫാറ്റി ലിവർ കാണിച്ച ആൾക്കാർ നമ്മൾ പറയാറുള്ളത് മിനിമം ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനമെങ്കിലും നിങ്ങൾ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ പറയും. അപ്പോൾ എന്ത് ചെയ്യും? ബോഡിയുടെ വെയിറ്റ് കുറയുമ്പോൾ തന്നെ ലിവറിന് ഓട്ടോമാറ്റിക്കലി ആശ്വാസം ലഭിക്കും. പിന്നീട് പറയാനുള്ളത്, നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ വെള്ളം കുടിക്കാറുണ്ട്? ആ ഡോക്ടറെ വെള്ളം കുടിക്കാറുണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങൾ നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് എത്ര ഗ്ലാസ് വെള്ളം കുടിച്ചെന്ന് എനിക്ക് പറയണം. അപ്പോൾ ഡോക്ടർ എങ്ങനെ മനസ്സിലായി? ഞാൻ പറയും, നിങ്ങളൊന്നും ചെയ്യേണ്ട, ഒരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിൽ വാങ്ങിയിട്ട് നിങ്ങളുടെ ടേബിളിൻ്റെ മുകളിലോ വണ്ടിയിലോ എവിടെ വെക്കുക. നിങ്ങൾ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. അപ്പം രണ്ടാമത് കൺസൾട്ടിങ് സമയത്താണ് അവർ പറഞ്ഞത്, ഡോക്ടറെ ഇപ്പോൾ ആണ് മനസ്സിലായത് ഡോക്ടർ, ഞാൻ ഒരു ബോട്ടിൽ പോലും വെള്ളം കൃത്യമായിട്ട് കുടിക്കുന്നില്ല. കാരണം ആ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ എന്താണ്, ബാക്കിയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ടയർഡ്നെസ് അടക്കമുണ്ട്. ടയർഡ്നെസ് ഉള്ള ആൾക്കാർക്ക് വെള്ളം കൂടി കുറവേണ്ടെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ശരീരത്തിൽ നിർബന്ധമായിട്ടും നമ്മുടെ ബോഡി വെയ്റ്റിനനുസരിച്ച് നോർമലി നമ്മൾ പറയാറുള്ളത് ഇരുപത് കിലോ വെയിറ്റുള്ള ഒരാൾക്ക് നിർബന്ധമായിട്ടും വൺ ലിറ്റർ വെള്ളം നിർബന്ധമാണ്. ഒരു സിക്സ്റ്റീന് മേലെയുള്ള ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ട് മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും കുടിച്ചിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ യൂറിക് ആസിഡ് പ്യൂരിൻ്റെ മെറ്റബോളിസം ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂറിനിലൂടെ അത് ക്ലിയർ ചെയ്ത് കിട്ടും ബോഡിയിൽ. പിന്നെ അതിനെന്ത് ചെയ്യാൻ പറ്റില്ല, ക്രിസ്റ്റൽ ഫോർമേഷന് സാധിക്കില്ല. കാരണം എന്താണ്, എക്സസ് യൂറിനിലൂടെ കൂടുതലായിട്ട് യൂറിൻ ഉണ്ടാകുന്നതോട് കൂടിയിട്ട് പ്യൂരിൻ മെക്കാനിസം അതുപോലെ തന്നെ യൂറിക് ആസിഡ് സിമ്പിളായിട്ട് ബോഡിയിലൂടെ എക്സ്ക്രീറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എഫക്റ്റീവ് മെത്തേഡ്. അതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറവുള്ളൊരവസ്ഥ. ഈ യൂറിക് ആസിഡ് എടുത്തു കൊടുക്കുന്ന സമയത്ത് അവരെ ഒരു പ്രൊഫഷൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് അക്കൗണ്ടൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വളരെ കുറവായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉള്ള ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ അവരോട് പറയുന്നത് നിങ്ങൾ മൈൽഡായിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് നിർബന്ധമായിട്ട് ചെയ്യണം. ഇതുവരെ ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓവറായിട്ട് പറയരുത്, വളരെ പതിയെ ദിവസം ഒരു ഹാഫ് ആൻ അവർ, ഇപ്പം അഡൾട്ടൊക്കെ ആണെങ്കിൽ ഒരു യുവാവൊക്കെ ആണെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ നിർബന്ധമായിട്ട് മോർണിംഗ് നിങ്ങൾ എന്ത് ചെയ്യണം, വാക്കിങ്ങിന് പോകേണ്ടതാണ്. അതുപോലെ ആഫ്റ്റർനൂണിൽ ചെയ്യുമ്പോൾ അപ്പം പതിയെ പതിയെ എന്ത് ചെയ്യുക, അത് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുക. ബോഡിയുടെ ടോട്ടൽ ആക്ടിവിറ്റീസ് അത് കംപ്ലീറ്റ് ചേഞ്ച് ആകും. ഈ പറഞ്ഞ യൂറിക് ആസിഡ് എന്നുള്ളത് കേവലം ഒരു ഡിസീസ് മാത്രമല്ല, ഈ യൂറിക് ആസിഡ് എന്നുള്ള ശരീരത്തിൻ്റെ ഒരു വാർണിംഗ് സൈനാണ്. കാരണം മറ്റ് പല കാര്യങ്ങൾ, കാരണം എന്ത് ചെയ്യും നമുക്ക് തന്നെ അറിയാൻ പറ്റും, നോർമലി ഉള്ള ഒരു ജോയിൻറ്റിൽ യൂറിക് ആസിഡ് സൈൻ സിംറ്റംസ് എന്താണ് പറയുന്നത്, യൂറിക് ആസിഡിൻ്റെ പ്രധാനമായിട്ടുള്ള അടയാളങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്. ജനറലായിട്ട് നമ്മൾ പറയാറുള്ളത് അസുഖം വരുന്നതിന് മുമ്പ്, കാരണം പ്രത്യക്ഷമായിട്ട് അസുഖം വന്നിട്ടാണ് ഇതിൻ്റെ സിംറ്റംസ് കൊണ്ട് ജനങ്ങൾ തിരിച്ചറിയാറുള്ളത്. പക്ഷെ അസുഖം വരുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനമായിട്ട് വരാറുള്ളത് ടയർഡ്നെസ്സാണ്. ശരീരത്തിന് എപ്പോഴും ഒരു ക്ഷീണമുണ്ടോ, കാരണങ്ങളില്ലാത്ത റീസൺലെസ് ടയർഡ്നെസ്. അതായത് നമുക്ക് എല്ലാ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും എച്ച് ബി നോർമലായിരിക്കും, ബാക്കിയുള്ള വൈറ്റമിൻ ഡി എല്ലാ കാര്യങ്ങളും നോർമലായിരിക്കും, പക്ഷേ എന്നാലും ക്ഷീണം ഉണ്ടാവും.
രണ്ടാമത്തെ ഒരു കാര്യം എന്താണ്, നമ്മൾ കുറച്ച് സമയം ഒരു സ്ഥലത്ത് ഇരിക്കുന്ന സമയത്ത്, ഒരു റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ബോഡിയിലൊരു ഹെവിനെസ് ഫീൽ ചെയ്യും. കാരണം നമ്മളിപ്പം ജ്യൂസൊക്കെ കലക്കി വെച്ചാലല്ലോ അടിഞ്ഞ് ഊറി നിൽക്കണ മാതിരി ആ രൂപത്തിൽ ഇങ്ങനെ ജോയിൻറ്റുകളിലൊക്കെ എന്ത് ചെയ്യും, ഒരു സ്റ്റിഫ്നെസ്സും കാര്യങ്ങളും ഫീൽ ചെയ്യും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഈ പറഞ്ഞ ചില സമയത്തുണ്ടാവുന്ന ഹെഡേക്ക്. മൈഗ്രെയിൻ അല്ലാതെ പിന്നെ കഫ കഫത്തിൻ്റെ ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളില്ലാതെ പെട്ടെന്നുണ്ടാവുന്ന ചില സമയങ്ങളിലുണ്ടാവുന്ന ഹെഡേക്ക്. ഇതാണ് ഇതിൻ്റെ ഏർലി സൈൻ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കഴിഞ്ഞിട്ട് സിവിയർ അറ്റാക്ക് ടൈമുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ മനസ്സിലാവും എന്താണ് നമ്മുടെ ആ വന്ന ഭാഗങ്ങളിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് കൈയുടെ കാലിൻ്റെ വിരലിൽ നല്ല സ്വെല്ലിംഗ് ഉണ്ടാവും, ഇൻഫ്ലമേഷൻ്റെ എല്ലാ സൈൻസും അവിടെ ഉണ്ടാവും. എന്താണ്, ചൂടുണ്ടാവും, ചോപ്പുണ്ടാവും, സിവിയർ പെയിനും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ലക്ഷണം വരുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു ലക്ഷണം വന്ന ഒരു ടീമാണ് നമ്മൾ നോക്കിയാൽ നോർമൽ ഒരു ജംഗ്ഷൻ, അതായത് നോർമലായിട്ടുള്ളൊരു ജോയിൻറ്റിലാണ് ഈ പറഞ്ഞ ചുവപ്പ് കളറും സ്വെല്ലിങ്ങും വീക്കവും കാര്യങ്ങളും വന്നിട്ട് അവിടെ ബ്ലോക്ക് ചെയ്യണത്. അത് വന്നു കഴിഞ്ഞാൽ എന്താവും, നമുക്ക് ആ ആ ഒരു ഏരിയ, ഇപ്പം കാലിൻ്റെ വിരലാണെങ്കിലും കൈയുടെ വിരലാണ്, അത് പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല. പിന്നെ അതിന് അങ്ങോട്ടുള്ള സർക്കുലേഷൻസ് എന്തായിരിക്കും, വളരെ കുറവേ ഉണ്ടാവുള്ളൂ. ഇതേ രൂപത്തിൽ നമ്മുടെ ഇൻറ്റേർണലുള്ള ബ്ലഡ് വെസൽസിൽ യൂറിക് ആസിഡ് അടിഞ്ഞു കൂടുമ്പോൾ അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. ഈ പുതിയ റിസർച്ച് അനുസരിച്ച് യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരിൽ ഒരു thirty to forty five percentage ആൾക്കാർക്കും സെക്ഷൽ വീക്ക്നെസ് കണ്ടുവരാറുണ്ട്. കാരണം എന്താണ്, ഇംപ്രോപ്പർ ബ്ലഡ് സർക്കുലേഷനാണ്. അതോടൊപ്പം അതേപോലെ തന്നെയുള്ള വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്, കാർഡിയാക്കിൻ്റെ പ്രശ്നങ്ങൾക്കും മോസ്റ്റ് പ്രയോറിറ്റിയാണ് അവർക്കുള്ളത്. കാരണം എന്താണ്, സർക്കുലേഷൻ്റെ ബ്ലോക്കും ഇത് പ്രധാനമാണ്. നേരത്തെ പറഞ്ഞതുപോലെ യൂറിക് ആസിഡ് എന്നുള്ളൊരു കേവലം പെയിൻ അല്ലാതെ അത് ശരീരത്തിനെ മൊത്തം ബാധിക്കുന്ന ഒരു വിഷയമാണെന്ന് മനസ്സിലാക്കുകയും അത് അതിനെ കുറച്ച് ഗൗരവത്തിലെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഇനി ഫർദർ കോംപ്ലിക്കേഷനിലേക്ക് പോവാതെ നമുക്ക് യൂറിക് ആസിഡ് മരുന്നുകൾ ഒരുപാട് കാലം കുടിക്കാതെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റുന്നതോടനുസരിച്ച് നമുക്ക് വളരെ എളുപ്പം മാറ്റിയെടുക്കാൻ പറ്റും. അത് നേരത്തെ പറഞ്ഞ എന്താണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രാത്രി കൃത്യമായിട്ടുള്ള ഉറക്കം, നേരത്തെ ഉറങ്ങി എഴുന്നേൽക്കുക, അതിനുശേഷം തുടർച്ചയായിട്ടുള്ള കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുക, കൃത്യമായ രൂപത്തിലുള്ള വെള്ളം കുടിക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷണ ക്രമീകരണത്തിൽ ഇപ്പം യൂറിക് ആസിഡിൻ്റെ കംപ്ലൈൻറ്റ് വന്നൊരു വ്യക്തിയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്, ഇത് ബിസ്ക്കറ്റുകളിലുണ്ട്, എല്ലാ ബേക്കറി ഐറ്റംസിലും മെജോറിറ്റി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ സാധനങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. നമ്മുടെ ലിവറിനെ സപ്പോർട്ട് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് അതിന് ചേഞ്ചസ് കാണാൻ പറ്റും. ഇപ്പം യൂറിക് ആസിഡുള്ള ഒരു വ്യക്തി ഡയബറ്റിക്കും അതുപോലെ ഹൈപ്പർ ടെൻഷനും അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിഡ് കൺട്രോൾ ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്യും, ഇതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാതെ, ഇതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്താണ്, ഡയബറ്റിക് വരും, ഇപ്പം കൊളസ്ട്രോൾ കൂടും, അതിലേക്കൊന്നും പോവാതെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഹെൽത്ത് തന്നെ പൂർണ്ണമായിട്ട് തിരിച്ചു പിടിക്കാൻ പറ്റും. കാരണം യൂറിക് ആസിഡ് എന്താണ്, ശരിക്കും അതൊരു വാർണിംഗ് സൈനാണ് ബോഡിക്ക്. ഇന്ന കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നുള്ളത്. ഇനി യൂറിക് ആസിഡിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, പച്ചക്കറികളായാലും എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കാം. ഫ്രൂട്ട്സിൽ നമുക്ക് ഹൈ ഫ്രക്ടോസ് അടങ്ങിയിട്ട് ഫ്രൂട്ട്സുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. കാരണം എന്താണ്, നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെതും ഡൈജഷൻ ഉത്തരവാദിത്തം വരുന്നത് ലിവറിനാണ്. ലിവർ ഓൾറെഡി ഇവിടെ വീക്കാണ്, അപ്പം നമ്മൾ ഓവർ സ്ട്രെയിൻ ലിവറിന് കൊടുക്കാതിരിക്കുക. ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ, ഉദാഹരണത്തിന് റെഡ് മീറ്റ്സുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ഷെൽ ഫുഡുകൾ, കടുക്ക, ചെമ്മീൻ, പിന്നെ ഞണ്ട് എന്നിവ ഒരു കാലത്തേക്ക് പൂർണ്ണമായിട്ട് കഴിക്കും. നിങ്ങൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് കഴിക്കാം. മെഡിസിൻ്റെ മാത്രമല്ല ബാക്കിയുള്ള എല്ലാ ഫുഡുകളും നിങ്ങൾക്ക് കഴിക്കാം. പതിയെ പതിയെ എന്ത് ചെയ്യും, നമുക്കിത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ ഭക്ഷണവും കഴിക്കാൻ പറ്റും. ഇനി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? കൃത്യമായ രൂപത്തിൽ ഹൈഡ്രേറ്റ്, കൃത്യമായ രൂപത്തിൽ വെള്ളം കുടിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഒരു പേഴ്സണലായിട്ടുള്ള വാട്ടർ ബോട്ടിൽ കയ്യിൽ വെച്ചുകൊണ്ട് അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ഇനി ചെയ്യേണ്ട ഭക്ഷണത്തിൽ വരുത്തുന്ന കാര്യം, ഫ്രൂട്ട്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആപ്പിൾ കഴിക്കാം, പപ്പായ കഴിക്കാം, പേരക്ക കഴിക്കാം, ബെറീസ് കഴിക്കാം. ഈ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകൾ കുറച്ചധികം ഉൾപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഡ്രൈ ഫ്രൂട്ട്സിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റാണ് അത്തിപ്പഴം. അത്തിപ്പഴം കഴിക്കുന്നത് എന്ത് ചെയ്യും? യൂറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറയാൻ വേണ്ടി സഹായിക്കും. ഇനി നമുക്ക് ഒരു എം ടി സ്റ്റൊമക്കിൽ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഒന്ന്, തണ്ണിമത്തൻ്റെ കുരു, അതൊരു അഞ്ച് ഗ്രാം വാങ്ങിയിട്ട് പൊടിച്ചിട്ട് വെള്ളത്തോട് ചേർത്ത് കഴിക്കുന്നത് അത് വളരെ എഫക്റ്റീവാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡയൂറിറ്റിക്കാണ്, മൂത്രം കൂടുതലായിട്ട് പോക്കുകയും ബോഡിയുടെ ബ്ലഡിന് പി എച്ച് കുറയ്ക്കുകയും ചെയ്യും. ഇത് സംഭവിക്കുന്നത് എന്താണ്? യൂറിക് ആസിഡ് കുറച്ചും കൂടി ഈസിലി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കും. പിന്നീടുള്ള എന്താണ് കാര്യം? പിന്നീട് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളത് നമുക്കൊരു ഇളം ചൂടുവെള്ളത്തിൽ ഒരു വൺ തേർഡ് ചെറുനാരങ്ങ പിഴിഞ്ഞ് കഴിക്കുന്നതിന് വളരെ എഫക്റ്റീവാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങയുടെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഡൈജസ്റ്റിനെ ബൂസ്റ്റ് ചെയ്യും, ഡൈജസ്റ്റീവ് പവറിനെ ബൂസ്റ്റ് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ വൺ തേർഡ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ അത് ബ്ലഡിൽ P H, alkaline P H increase ചെയ്യും. അതോടൊപ്പം യൂറിക് ആസിഡിൻ്റെ പിന്നെ സോളബിലിറ്റി വളരെ എളുപ്പമായിട്ട് വരും. നമുക്കറിയാം അത് ആസിഡാണ്, ഇത് ആൽക്കലൈൻ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുന്ന ചെയ്യും, അത് ക്രിസ്റ്റൽ ഫോർമേഷൻ അത് ബ്ലോക്ക് ചെയ്യും, ക്രിസ്റ്റൽ ഫോർമേഷനെ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കും. പിന്നെന്താണ്? വൈറ്റമിൻ സി റിച്ച് ആണ്, അതും യൂറിക് ആസിഡിൻ്റെ അബ്സോർപ്ഷന് വളരെ ഹെൽപ്ഫുൾ. ഈ രൂപത്തിൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ ഇളം ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ ഇട്ട് കഴിക്കുകയാണെങ്കിൽ അത് വളരെ എഫക്റ്റീവാണ്. ഇനി ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ ബാക്കിയുള്ള എല്ലാ ടെസ്റ്റുകളും ഇതോടൊപ്പം തന്നെ എൽ എഫ് ടിയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. മെഡിസിൻ കഴിച്ചിട്ടും യൂറിക് ആസിഡ് മാറാത്ത ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പം ഈ താൽക്കാലിക യൂറി യൂറിക് ആസിഡിൻ്റെ മെഡിസിൻ മാത്രം കഴിച്ചിട്ട് അപ്പം നമ്മൾ അവരെ ടെസ്റ്റ് ചെയ്തിട്ട് പറയും, സ്കാനിങ് കൂടി ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും, ലിവറിന് ചെറിയ അബ്നോർമാലിറ്റീസ് കാണിക്കും, ചിലപ്പോൾ ഫാറ്റി ലിവറിന് സ്റ്റാർട്ടിങ്. അപ്പോൾ അവരോട് പറയുമ്പോൾ അവർ ബാക്കിയുള്ളത് കാര്യങ്ങൾ കണ്ടെത്തി നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, അത് പൂർണ്ണമായിട്ട് മാറി കിട്ടാറുണ്ട്. കാരണം കേവലം പെയിൻ കില്ലർ മാത്രമല്ലാതെ നമ്മൾ ലിവറിൻ്റെ ആരോഗ്യം കൂടി പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ്, അത് വളരെ ഹെൽപ്ഫുള്ളായിട്ട് നല്ല ചേഞ്ചസ് കണ്ടുവരാറുണ്ട്. പിന്നീട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം നമുക്ക് മെഡിസിൻ കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ അവരോട് ഫോളോ ചെയ്യാൻ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, യൂറിക് ആസിഡ് എന്നുള്ള ബുദ്ധിമുട്ട് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി യൂറിക് ആസിഡുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒരു മറ്റൊരു ഹെൽത്ത് വിഷയമായിട്ട് കാണാം. നന്ദി.